GK quiz ടൈമിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ പുതുതായി കാണുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടി ചെയ്തോളൂ. ഇന്ന് നമുക്ക് ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യോത്തരങ്ങൾ പഠിക്കാം. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് ആര്? ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് വിക്രം സാരാഭായ്. ഇന്ത്യൻ ബഹിരാകാശ വകുപ്പ് ഏതു വർഷമാണ് നിലവിൽ വന്നത്? 1972 ജൂണിൽ. ISRO ഏതു വർഷമാണ് നിലവിൽ വന്നത്? 1969 ജൂൺ 15-ന്. ISROയുടെ ആസ്ഥാനം എവിടെയാണ്? ബാംഗ്ലൂർ. ISROയുടെ ആസ്ഥാന മന്ദിരം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? അന്തരീക്ഷ് ഭവൻ. ISROയുടെ പൂർണ്ണരൂപം എന്ത്? Indian Space Research Organisation. India വിക്ഷേപിച്ച ആദ്യ റോക്കറ്റ് ഏത്? ഏതു വർഷം? നൈക്ക് അപ്പാച്ചെ 1963 നവംബർ 21-ന്. ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യക്കാരൻ ആര്? രാകേഷ് ശർമ്മ. ഏതു വാഹനത്തിൽ ഏതു വർഷമാണ് രാകേഷ് ശർമ്മ ബഹിരാകാശത്ത് എത്തിയത്? 1984 സോയൂസ് T-11-ൽ. ഏത് രാജ്യത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് ഇന്ത്യ സോയൂസ് T നിർമ്മിച്ചത്? റഷ്യ. സമുദ്ര പഠനങ്ങൾക്കുള്ള ഇന്ത്യയുടെ ആദ്യ ഉപഗ്രഹം ഏത്? ഓഷൻ സാറ്റ്. ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ശ്രീഹരിക്കോട്ട. ഇന്ത്യയുടെ ആദ്യത്തെ ചാന്ദ്ര പര്യവേക്ഷണ സംഘം ഏത്? ചന്ദ്രയാൻ. ചന്ദ്രയാൻ 1 വിക്ഷേപിച്ച വർഷം ഏത്? 2008 ഒക്ടോബർ 22. ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ സ്വന്തം പേടകം എത്തിച്ച അഞ്ചാമത്തെ രാജ്യം ഏത്? ഇന്ത്യ. ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യൻ വനിത ആര്? കൽപ്പന ചൗള. ഇന്ത്യയുടെ ആദ്യ കൃത്രിമ ഉപഗ്രഹം ഏത്? ആര്യഭട്ട. ലോകത്തിലെ ആദ്യ വിദ്യാഭ്യാസ ഉപഗ്രഹം ഏത്? എഡ്യൂസാറ്റ്. ബഹിരാകാശത്ത് കൂടുതൽ കാലം ചിലവഴിച്ച ഇന്ത്യൻ വനിത ആര്? സുനിത വില്യംസ്.
ഇന്ത്യയുടെ ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹം ഏത്? ആപ്പിൾ. ചന്ദ്രനിൽ ജലമുണ്ടെന്ന് സ്ഥിരീകരിച്ച ചാന്ദ്രദൗത്യം ഏത്? ചന്ദ്രയാൻ 1. ചൊവ്വയെക്കുറിച്ച് പഠിക്കാനായി ഇന്ത്യ വിക്ഷേപിച്ച ദൗത്യ പേടകം ഏത്? Mars orbiter mission. ലോക ബഹിരാകാശ ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? അലക്സാണ്ടർ സിയോൾസ്കി. മിസൈൽ മാൻ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആര്? Doctor APJ Abdul Kalam. ലോകത്തിലെ ആദ്യത്തെ വനിതാ ബഹിരാകാശ സഞ്ചാരി ആര്? വാലന്റീന തെരേഷ്കോവ.